ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ്ണമോളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ് അലീനയെ വിളിച്ചുകൊണ്ട് വരാനായിട്ട്. വൈജയന്തി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. വൈജയന്തി മാത്രമല്ല, ശിവേട്ടനും രാജീവനും എല്ലാവരും കൊല്ലപ്പള്ളിക്കാരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് അലീനയെ ഒന്ന് കാണാനായിട്ടാണ് കൊല്ലപ്പള്ളിയിലെ പലരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ശിവ ശിവനും രാജീവനും ചേർന്നിട്ട് വാക്ക് കൊടുക്കുകയാണ്, നീ ടെൻഷനൊന്നും അടിക്കണ്ട വൈജയന്തി, നീ വൈജയന്തി ടെൻഷനൊന്നും അടിക്കണ്ട, കാരണം നിന്റെ ഈ പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞങ്ങൾ പോകത്തില്ല. നീ അത് ഓർത്തിട്ട് കേസെങ്കിൽ കേസ്, കോടതിയെങ്കിൽ കോടതി, എങ്ങനെയാണെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇനി മുന്നോട്ട് പോകത്തുള്ളൂ. അത് ഞങ്ങൾ തീരുമാനിച്ച കാര്യമാണ് എന്ന് പറഞ്ഞു. ഇതേ സമയം നമ്മുടെ കൃഷ്ണമോള് മുകളിലേക്ക് ചെന്നു. കതക് ഇങ്ങനെ പതുക്കെ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് കൃഷ്ണമോള് കതക് തുറന്നു. ബാലേന്ദ്രൻ ആ കസേരയിലും അതുപോലെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കസേരയിൽ ഇരിപ്പുണ്ട്. അതുപോലെ അലീന പതുക്കെ ആ ഭിത്തിയെ ചാരി ഇങ്ങനെ നിൽപ്പുണ്ട്. അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് കൃഷ്ണമോള് അലീനയും ബാലേന്ദ്രനെയും ഇങ്ങനെ നോക്കുക. എന്താ മോളെ, ഏ അവിടുത്തെ പരിവാരങ്ങളൊക്കെ, താഴത്തെ പരിവാരങ്ങളൊക്കെ പോയോ? മോള് കണ്ടോ അവരെ? അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ഇല്ല അച്ഛാ, ആരും പോയിട്ടില്ല. എന്താ അച്ഛാ ഇവിടെ നടക്കുന്നത്? ഏ അച്ഛനെ അവരെന്തെങ്കിലും ചെയ്തോ? അച്ഛനോട് സംസാരിച്ചോ അവര് എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ആ സംസാരിച്ചു, എന്നെ വിളിച്ചായിരുന്നു, പറയാനുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് എല്ലാത്തിൻ്റെയും മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അവർക്ക് മനസ്സിലായിട്ടുമുണ്ട്. ഈ ബാലചന്ദ്രനെ തോപ്പിക്കാൻ പറ്റില്ലെന്ന് രാജീവനും ശിവനും ശിവനുമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. കൊല്ലപ്പള്ളിക്കാർ വന്നിരിക്കുക, എന്നെ അങ്ങോട്ട് വലിച്ചു കയറ്റും, എന്നെ പറിച്ചെറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അതൊന്നും നടക്കത്തില്ലെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി കൊല്ലപ്പള്ളിക്കാരാരെങ്കിലും ഈ കുടുംബത്തിൽ കാലുകുത്തിയാ പിന്നെ അവർ ജീവനോടെ പോവില്ല. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഞാൻ. അച്ഛാ എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ, വേണ്ട അച്ഛാ, പ്രശ്നങ്ങളൊന്നും വേണ്ട. അപ്പോഴേക്കും കൃഷ്ണമോളോട് ബാലേന്ദ്രൻ ചോദിച്ചു, ഞാനാണോ മോളെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോയത്? ഏ ഞാനാണോ അവരുടെ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കയറി ചെന്നത്? അല്ലല്ലോ, അവർ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഏ അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ഇപ്പോൾ അലീന ചേച്ചി താഴേക്ക് വിളിക്കുന്നുണ്ട്, അലീന ചേച്ചിയെ താഴേക്ക് വിളിക്കുന്നുണ്ട്, അത് അത് പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. ആര് പറഞ്ഞു വിട്ടു? അവരെല്ലാവരും കൂടി അമ്മ പറഞ്ഞ് അലീന ചേച്ചി വിളിച്ചുകൊണ്ട് ചെല്ലാനായിട്ട്. എന്തിന്? ഏ അവർക്ക് വീണ്ടും വലിച്ചു കീറാനായിട്ടും ലോ റോഡിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയിട്ടും ഞാൻ ഇവളെ വിട്ടുകൊടുക്കാനോ? പറ്റത്തില്ല, പറ്റത്തില്ല, അലീന താഴേക്ക് പോവില്ല. അലീന ആണെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കാട്ടോ. നീ പേടിക്കൊന്നും വേണ്ട അലീനെ, മോള് പേടിക്കൊന്നും വേണ്ട, നിന്നെ താഴേക്ക് അങ്ങനെ വിട്ടുകൊടുക്കാനുള്ളതല്ല, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കത്തുമില്ല. നിന്നെ സംരക്ഷിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ എൻ്റെ മോളാണെങ്കിൽ നിന്നെ ഞാൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും. മോളെ എന്ന് പറ, അലീനയെ വിട്ടു തരില്ല എന്ന്, അലീനയെ താഴേക്ക് വരില്ല എന്ന് ഈ അച്ഛൻ പറഞ്ഞു എന്ന് മോളി എന്ന് പറ.
അവർ പ്രശ്നം ഉണ്ടാക്കി ഇങ്ങോട്ടേക്ക് കയറി വന്നാലോ? ഹാ, ഞാനല്ലേ ഉള്ളേ, കയറി വരട്ടെ ഇങ്ങോട്ടേക്ക്. ഇല്ല മോളെ, മോള് പേടിക്കൊന്നും വേണ്ട, അവർ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. കാരണം അവർക്കറിയാം ഇതെൻ്റെ വീടാണെന്നും ഇത് ഈ വീട്ടിലേക്ക് കയറി വന്ന് അവരൊരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനേ ഭവനഭേദനത്തിന് കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. അത് ശിവേട്ടനും ആ രാജീവനും വൈജയന്തൻ ആങ്ങളമാർക്ക് രണ്ടുപേർക്കും ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. പ്രശ്നം തീർക്കാൻ വന്നവർ അവസാനം വലിയൊരു പ്രശ്നത്തെ കേസ് കുടുങ്ങി ഇവിടെ കിടക്കുന്നു. അവർക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്നെ ഒന്ന് തൊടാൻ പോലും, അതല്ല ഇവിടെ കിടന്ന് വലിയ ഷോ കാണിക്കാൻ പോലും അവർ തയ്യാറാവത്തില്ല. അവർക്ക് അവരുടെ ജീവിതം തന്നെയാണ് വലുത്, അല്ലാതെ വൈജയന്തിയുടെ ജീവിതമല്ല. ഏ അതുകൊണ്ട് അവരാരും ഇങ്ങോട്ടേക്ക് കയറി വരത്തില്ല. മോളി എന്ന് പറ, അലീനയെ വിടാൻ ബാലചന്ദ്രന് മനസ്സില്ല എന്ന് പറഞ്ഞു എന്ന് ചെന്ന് പറ. അന്നേരത്തേനും അലീനയെ പതുക്കെ ഇങ്ങനെ നോക്കുകയാണ് കൃഷ്ണമോള്. ചേച്ചി പേടിക്കണ്ട കേട്ടോ, അച്ഛനില്ലേ എന്നും ചോദിച്ചുകൊണ്ടാണ് കൃഷ്ണമോള് താഴേക്ക് ഇറങ്ങി പോകുന്നത്. ഇതേ സമയം രാജീവൻ ഇതുവരെ കാണുന്നില്ലല്ലോ എന്നൊക്കെ താഴെ ഇങ്ങനെ നിന്ന് പറയുകയാണ്. അപ്പം ശിവേട്ടൻ പറഞ്ഞു, അവ ഇനി വിടൂലേ അലീനയെ, ബാലചന്ദ്രൻ ഇങ്ങോട്ട് വിടൂലായിരിക്കും. വിട്ടില്ലെങ്കിലേ പിടിച്ച് വലിച്ചിറക്കിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണം, കയറി ചെന്നേ അവളുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് ഇങ്ങ് ഇറങ്ങി വരണം എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, എടി നടക്കുന്ന കാര്യമല്ല പറ, ഞാൻ പറഞ്ഞതല്ലേ പ്രശ്നത്തിനൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. കാരണം നമ്മൾ കേസിന് വല്ലതും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മൾ അവളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചൊരു കേസ് കൊടുത്താൽ തീരും അവിടെ. അങ്ങനെ കൃഷ്ണമോള് പതുക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. കൃഷ്ണമോൾ ഇറങ്ങി വന്നു. അപ്പോഴേക്കും രാജീവൻ വന്നിട്ട് ചോദിച്ചു, എവിടെ ഏ എവിടെ അലീന, എന്താ പറഞ്ഞത്, അവള് വരില്ലേ എന്നൊക്കെ രാജീവൻ ഇങ്ങനെ ചോദിക്കുക. അത് അച്ഛൻ അച്ഛൻ വിടൂല, അവള് വരാൻ തയ്യാറായാലും അയാൾ വിടത്തില്ല, എനിക്കറിയാം എന്ന് വൈജയന്തി പറയാണ്. അത് തന്നെയാണല്ലോ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ ഇവിടുന്ന് പോണം പോകാം എന്നൊക്കെ പറഞ്ഞു നിന്നാലും ബാലേന്ദ്രൻ വിടത്തില്ല. ബാലേന്ദ്രനാ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. സത്യത്തിൽ അലീനയല്ല പ്രശ്നം, ബാലേന്ദ്രൻ തന്നെയാ എന്നൊക്കെ വൈജയന്തി അവിടെ നിന്ന് പറയുക. ഇതൊക്കെ കേട്ടുകൊണ്ട് മുകളിൽ ബാലേന്ദ്രൻ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അവളെ അതിനകത്ത് പിടിച്ചു വെച്ചിട്ട് ബാലേന്ദ്രൻ എന്തെടുക്കുക ഏ അപ്പോഴേക്കും ബാലേന്ദ്രൻ മുകളിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. ആ ബാൽക്കണിയുടെ അവിടെ വന്ന് നിന്നിട്ട്, അതെ അതെ, ഈ ബാലചന്ദ്രൻ തന്നെയാ പ്രശ്നം, അലീനയല്ല പ്രശ്നം. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലാലോ മനസ്സിലായല്ലോ വൈജയന്തി, ഏ ഈ ബാലചന്ദ്രൻ തന്നെയാണ് പ്രശ്നം. അപ്പൊ ഈ ബാലചന്ദ്രനോട് കൊമ്പ് കോർക്കണമെങ്കിൽ ഈ അലീനയെ ഇനി അങ്ങോട്ടേക്ക് താഴേക്ക് കാണണം, നിങ്ങൾക്ക് അലീനയെ ഇനി അങ്ങോട്ടേക്ക് കൈകാര്യം ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങോട്ടേക്ക് കയറി വാ, എൻ്റെ നെഞ്ചത്തി ചവിട്ടിയിട്ട് നിങ്ങൾക്ക് അലീനയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാം. എന്താ വരുന്നുണ്ടോ? ആരേലും വാ, വരുന്നുണ്ടെങ്കിൽ വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലേന്ദ്രൻ വെല്ലുവിളിച്ചുകൊണ്ടിങ്ങനെ നിൽക്കാം. ബാലേന്ദ്ര, ഈ പോക്ക് നാശത്തിലേക്കാ, നീ ഓർത്തോ എന്ന് രാജീവൻ ഇങ്ങനെ പറഞ്ഞു. നിനക്ക് കിട്ടിയതൊന്നും പോരേടാ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു. നമ്മുടെ ശിവനാണെങ്കിൽ മതി രാജീവ, നമുക്ക് നിയമത്തിൻ്റെ വഴിയെ തന്നെ പോകാം. ചെല്ല് ചെല്ല്, നിയമത്തിൻ്റെ വഴിയെ തന്നെ പോവോ, നിയമത്തിൻ്റെ വഴിയെ തന്നെ പോണം. നിയമത്തിൻ്റെ വഴിയെ പോകുമ്പോഴേ അലീനയ്ക്ക് പറയാൻ കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്. അത് എൻ്റെ മകനെയും ശിവേട്ടൻ്റെ മകനെയും ഒക്കെ ബാധിക്കും, അത് ഓർത്തോണം. കഥയൊന്നും അറിയാതെ ആട്ടം കാണുന്ന നിങ്ങൾക്കേ ഇനി അങ്ങോട്ടേക്ക് കഥകൾ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. പറഞ്ഞു കൊടുത്തരാ വൈജയന്തി എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു കേട്ടോ. ഇത് കേട്ട് രോഹിത് ഒന്ന് പേടിക്കുകയാണ്. രോഹിത് മാത്രമല്ല, നമ്മുടെ വൈജയന്തി എന്താ ഇപ്പം പറഞ്ഞിട്ട് പോയതിനർത്ഥം, എന്താ പ്രശ്നം എന്ന് രാജീവനും ശിവനും കൂടി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ വൈജയന്തി പറഞ്ഞു, അത് ചുമ്മാ പിച്ചും പേയും പറയുന്ന കമലയും പറഞ്ഞു കേട്ടോ. ആ അതെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ, അതിനു വേണ്ടിയിട്ടാ. അപ്പോഴേക്കും കമല പറഞ്ഞു, ചിലപ്പോൾ ഉണ്ടല്ലോ രോഹിത്തും ഹരിയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ, ചിലപ്പോൾ അവരൊക്കെ വന്ന് അലീനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് തിരിച്ചൊരു കേസ് അലീനെ കൊണ്ട് വല്ലതും കൊടുപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, കള്ളക്കേസ്, വെറുതെ കള്ളക്കേസ് എന്നൊക്കെ കമല ഇങ്ങനെ പറയാണ്. ഒന്നും മിണ്ടുന്നില്ല. കൃഷ്ണമോള് മാത്രം വൈജയന്തി ഇങ്ങനെ നോക്കുന്നുണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട്. എന്തായാലും ഞങ്ങൾ ഇറങ്ങുക, ഇനി നിൽക്കുന്നില്ല. നിന്റെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ടും എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് ബാക്കി കാര്യങ്ങൾ ഒന്നുകൂടി ഇരുന്ന് ആലോചിച്ച് നീ നാളെ കൊല്ലപ്പള്ളിയിലേക്ക് വാ, നമുക്ക് ആലോചിച്ച് തീരുമാനമെടുക്കാം. അപ്പോഴേക്കും ശാസ്തമംഗലത്തുനിന്ന് വന്ന അവർ പറഞ്ഞു, വൈജയന്തി ഞങ്ങൾ ഇറങ്ങിയേക്കുവാ, എന്തായാലും ഈ പ്രശ്നത്തിൽ ശിവനും ശിവേട്ടനും അതുപോലെ രാജീവനൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, എന്തിനാണേലും കൂടെ ഞങ്ങളുണ്ട്, അത് ഓർത്ത് പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ നേരെ ഇത് ശാസ്തമംഗലത്തിന് പോവുക, തങ്ങളൊന്നും നടക്കത്തില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. എല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണമോള് വൈജയന്തിയോട് ചോദിച്ചു, അമ്മയ്ക്ക് അറിയത്തില്ല അല്ലേ? ഏ അച്ഛൻ പറഞ്ഞ എന്താണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ല അല്ലേ? കേസിൻ്റെ കാര്യമൊന്നും അറിയത്തില്ല അല്ലേ? അലീന ചേച്ചി ഈ രോഹിതേട്ടനെതിരെ കേസിന് പോയി കഴിഞ്ഞാൽ നിക്കക്കളി ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ഏ എന്നും ചോദിച്ചുകൊണ്ട് കൃഷ്ണമോള്, അവൾ കേസിന് പോയാലേ ഇനി ഒരു ചുക്ക് നടക്കാൻ പോണില്ല. ആ പോലീസുകാർ ചോദിക്കും അന്ന് പറയാതെ എന്താ ഇന്ന് പറയണേന്ന്, ഇത് കള്ളക്കേസാണെന്ന് വരുത്തി തീർക്കാനും പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ സംരക്ഷിച്ച് നിർത്താട്ടോ. ഒരമ്മ ഇങ്ങനെ തന്നെ ചെയ്യണം. മകനെ സംരക്ഷിച്ച് നിർത്തുന്ന അമ്മ മകൻ്റെ തെറ്റിനെ ന്യായീകരിക്കുകയും കൂട്ടു നിൽക്കുകയും ചെയ്യല്ലേ എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ ചോദിച്ചപ്പം, നീ വലിയ വലിയ വായി ചെറിയ വായിൽ വലിയ വർത്താനമൊന്നും പറയണ്ട, പോയിരുന്ന് പഠിക്കാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അകത്തേക്ക് കയറി പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന പതുക്കെ താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അലീന താഴേക്ക് ഇറങ്ങി വന്ന സമയത്ത് വൈജയന്തി ആ വാതൊക്കെ തന്നെ ഇങ്ങനെ ആ സ്റ്റെയറിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അലീനയെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ വൈജയന്തി നോക്കുക, നീ ജയിച്ചു എന്ന് നീ കരുതണ്ടാടി. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് ജയിക്കുകയും വേണ്ട, തോക്കുകയും വേണ്ട, ആരും തോപ്പിക്കുകയും വേണ്ട, എനിക്ക് എന്നെ വെറുതെ വിട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ, നിന്നെ വെറുതെ വിടാനായിരുന്നല്ലോ ഞാൻ പറഞ്ഞത്, നിന്നെ ഇവിടെ നിന്നോട് ഇവിടുന്ന് പൊക്കോളാൻ, പക്ഷെ നീ പോകാൻ തയ്യാറായില്ലല്ലോ, ഇനി നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ ഇവിടെ പോലീസും നിയമവും കോടതിയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന് എന്ന് വൈജയന്തി പറഞ്ഞപ്പോഴേക്കും, ഈ പോലീസും നിയമവും കോടതിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്കും അറിയാമായിരുന്നു, എന്നിട്ട് ഞാൻ മിണ്ടാതെ നിന്നത് ഈ കുടുംബത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ്. എൻ്റെ പ്രശ്നങ്ങൾ മാറ്റി വെച്ചിട്ട് പോലും ഞാൻ ഈ കുടുംബത്തെ സംരക്ഷിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ, കുടുംബത്തെ ഓരോരുത്തരെയും സംരക്ഷിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അലീന മുറിയിലേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ.
അലീന ആകെ സങ്കടത്തോടെ മുറിയിൽ പോയിരുന്നിട്ട് ആകെ സങ്കടപ്പെട്ടിങ്ങനെ കരയാണ്. ആ വൈജയന്തി ദേഷ്യത്തോടു കൂടി അലീനയുടെ റൂമിലേക്ക് ഇങ്ങനെ നോക്കുക. അതുപോലെ തന്നെ വൈജയന്തി ബാലേന്ദ്രൻ്റെ മുകളിലത്തെ റൂമിലേക്ക് നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. ഹലോ ചേച്ചി, ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു, ചേച്ചി എന്താ വിളിക്കാൻ താമസിച്ചേ? എന്താ ചേച്ചി അവിടെ പ്രശ്നം? ചേച്ചി എന്താ വരാതിരുന്നത്? ചേച്ചിക്ക് ചേച്ചി ഞങ്ങളെ മറന്നുപോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ രേവതിക്കുട്ടി. ചേച്ചിക്ക് പഴയ സ്നേഹമൊന്നുമില്ല, അല്ലായിരുന്നെങ്കിൽ ചേച്ചി ഞങ്ങളോടൊപ്പം വരില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. ഇവിടെ മാമ മാമച്ചന് മാമച്ചൻ അങ്കിളിനും അതുപോലെ ഗ്രേസമാരിക്കും ഒക്കെ എന്ത് സങ്കടമായെന്നറിയോ, അവർക്ക് പരിഭവമായിട്ടുണ്ട്. ഇനി ഒരിക്കലും അങ്ങോട്ടേക്ക് വരോ ഒന്നുമില്ല ചേച്ചിയെ കൂട്ടാനായിട്ട്. എന്താ ചേച്ചി ഇങ്ങനെ ചെയ്തത്? ഏ അങ് അവിടെ സാറേ ബാലേന്ദ്രൻ സാർ എന്താ വെച്ചാൽ ചെയ്യട്ടെ, ബാലേന്ദ്രൻ സാറിന് ചിലപ്പോൾ വാശിയായിരിക്കും, ദേഷ്യമായിരിക്കും, ചേച്ചി അവിടെ കരുവാക്കുകയല്ലേ ആ മേഡത്തോടുള്ള ദേഷ്യം തീർക്കാനായിട്ട്. എന്താ പ്രശ്നം, എന്താ പറ്റിയേ എന്നൊക്കെ ഒറ്റ ശ്വാസത്തിൽ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുക. അപ്പോഴേക്കും അലീന പറഞ്ഞു, നീ നിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ ഉത്തരം തരാം, പക്ഷേ കുറച്ച് സമയം നീ എനിക്ക് തരണം. പറ്റില്ല ചേച്ചി, പറ്റില്ല, ഇന്ന് തന്നെ ഇപ്പം തന്നെ എന്നോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. ചേച്ചി പറഞ്ഞു തരുന്നില്ലേ, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാം, അവിടെ ചെന്നിട്ട് ഫോൺ വിളിച്ച് എന്താ സംഭവിച്ചതെന്ന് പറയാന്നൊക്കെ. എന്താ ചേച്ചി അവിടെ സംഭവിച്ചത്? എന്താ ചേച്ചി പ്രശ്നം? എന്താ ചേച്ചിക്ക് വരാൻ പറ്റാതിരുന്നത്? അച്ഛൻ എന്നെ വിടില്ല എന്ന് അലീന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനോ എന്ന് ചോദിക്കുകയാണ് പെട്ടെന്ന് നമ്മുടെ രേവതിക്കുട്ടി. അച്ഛനോ? ആ ബാലേന്ദ്ര സാറ്. അതെന്താ അച്ഛാന്ന് വിളിക്കുന്നത്? എനിക്കത്രക്ക് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഈ ബാലേന്ദ്രൻ സാറിനെ, ചേച്ചിയുടെ അച്ഛനെ എനിക്കത്രക്ക് പിടിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, പാവാടി, ഒത്തിരി ഒത്തിരി പാവാണ്, ശരിക്കും ഞാനിപ്പോൾ ദൈവതുല്യമായിട്ട് കാണുന്നത് എൻ്റെ അച്ഛനെയാ എന്നൊക്കെ അലീന ഇങ്ങനെ പറഞ്ഞിട്ട് സത്യങ്ങളൊക്കെ തുറന്ന് പറയാണ്. അച്ഛനെല്ലാ സത്യങ്ങളും അറിഞ്ഞു, ഞാൻ ആരുടെ മകളാണെന്നും എനിക്ക് എന്താണ് സംഭവിച്ചതെന്നും എല്ലാം എല്ലാം അച്ഛൻ അറിഞ്ഞു. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചേ, ഏ എന്ത് ബൈജന്റെ മേഡത്തിൻ്റെ മകളാണ് എന്ന് അറിഞ്ഞോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അറിഞ്ഞു, മാഡ മേഡത്തിൻ്റെ മകളാണെന്നും എന്നെ ഉപേക്ഷിച്ചതാണെന്നും ഒക്കെ അറിഞ്ഞു. എന്നിട്ടോ എന്നിട്ട് എന്താ, അതിൻ്റെ ദേഷ്യമാണ്, അതിൻ്റെ ദേഷ്യത്തിലാണ് ഇപ്പം മേഡത്തോട് കാണിക്കുന്ന ദേഷ്യവും വെറുപ്പും ഒക്കെ ഒരു വാശിയാണ്, ഒരു വാശി പോലെയാണ്. ചതിച്ചുവെന്നും ഇരുപത്തിരണ്ട് വർഷമായിട്ട് അവർ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഒക്കെയാണ് കൊല്ലപ്പള്ളിയിലെ എല്ലാവരോടും എല്ലാവരോടും ദേഷ്യമാണ്. അല്ല ചേച്ചി, അവർ വന്നോ കൊല്ലപ്പള്ളിയിൽ നിന്ന്? അവർ വന്നോ? അവർ വന്നിട്ട് എന്തായി? എന്നെ എന്നെ താഴേക്ക് വിട്ടില്ല. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ അലീന ഇങ്ങനെ തുറന്ന് പറയാൻ കേട്ടോ. കുറേ പറയാനുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഇപ്പോൾ ഫോണിൽ കൂടെ ഒത്തിരി ഒത്തിരി ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. ഒരു ദിവസം ഞാൻ വരാം ചേച്ചി, ഇനി എന്ന് വരുന്ന ചേച്ചി അവിടെ നിന്ന് വിടില്ല, എനിക്കറിയാം, ഞങ്ങൾക്കിനി ചേച്ചിയെ കാണാൻ പോലും പറ്റില്ല എന്നൊക്കെ രേവതിക്കുട്ടി പറഞ്ഞപ്പോൾ, ഏയ് അങ്ങനെയൊന്നും അല്ല, ഇതിപ്പോൾ പൊക്കോളാൻ പറഞ്ഞായിരുന്നു എന്നോട് എറണാകുളത്തിന്. അവരൊക്കെ വരുന്നു എന്നറിഞ്ഞപ്പോഴും ഒരു പക്ഷേ അവരൊക്കെ എന്നെ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ കരുതിയിട്ടാണ് പോകണ്ടെന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ എന്തായാലും അടുത്ത ദിവസം വരാം, അടുത്ത ദിവസം എന്നോട് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി അപ്പോൾ അച്ഛാന്ന് വിളിക്കുന്നതോ? അതെന്നോട് അങ്ങനെ വിളിച്ചോളാൻ പറഞ്ഞു. ശരിക്കും അച്ഛനായിട്ട് തന്നെ കണ്ടോളാൻ പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ മകളായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാ അവകാശവും എല്ലാ അധികാരവും ഒക്കെ എനിക്ക് തരാമെന്നും പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മകളാണെന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ആ നിമിഷം ഉണ്ടല്ലോ, ആ നിമിഷമായിരുന്നു ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷം. ഇപ്പോൾ എൻ്റെ പെറ്റമ്മയെ എന്നെ തിരിച്ചറിഞ്ഞാൽ പോലും ഇത്രയധികം സ്നേഹിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നീ പറ, ആ അച്ഛനെ ഉപേക്ഷിച്ച് ഞാൻ എങ്ങനെ വരാനാ? എന്നോട് പോകണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ പോരാനാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ശരിക്കും കേട്ടിട്ട് കൊതിയാവുന്നു ചേച്ചി, എനിക്കും വേണമായിരുന്നു അച്ഛൻ, എനിക്ക് എനിക്കില്ലല്ലോ അച്ഛൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി. അപ്പോഴേക്കും നീ എൻ്റെ അച്ഛനെ എടുത്തോടി, എൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛനാടി, ഞാൻ പറയാടി എന്നൊക്കെ പറഞ്ഞ അലീന എന്നാൽ ശരി പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണേ, ഒത്തിരി പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടി ഓടി മാമച്ചൻ്റെ ഗ്രേസമ്മയുടെ അരികിലേക്ക് ചെല്ലാം, ഒന്ന് നിന്നേ ഒന്ന് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. എന്താടി വേണേ, എന്താ ഇത്? ഏ ആൻസി വല്ലതും വിളിച്ചോ? എന്തെങ്കിലും പുതിയ വിവരം വല്ലതും കിട്ടിയോ? ഏ അവിടെ ഷെറിൻ്റെയും കൊച്ചിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും വിവരം വല്ലതും കിട്ടിയോ? നീ ഇത്രയധികം എക്സൈറ്റ്മെൻറ്റോടുകൂടി പറയണമെങ്കിൽ എന്തോ നടന്നിട്ടുണ്ടല്ലോ. ഉം നടന്നൂന്നേ, അലീന ചേച്ചിയാ വിളിച്ചേ. ഓ അലീന എന്താ പറഞ്ഞേ എന്നിട്ട്? ഏ നമുക്ക് നമ്മളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ അവൾ കാണിച്ചത് എന്നൊക്കെ ഗ്രേസമ്മ ഇങ്ങനെ ചോദിക്കുക. അവളിൽ നിന്ന് ഒരിക്കലും ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല. എൻ്റെ പൊന്നു ഗ്രേ ആൻറ്റിയെ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. പാവ അലീന ചേച്ചി, പാവ. നീ കുറച്ചു മുമ്പ് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, അലീന ചേച്ചി ഒത്തിരി മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അതേ, എനിക്ക് കാര്യം അറിയത്തില്ലായിരുന്നല്ലോ. എന്നിട്ട് നീ ഇപ്പൊ കാര്യം അറിഞ്ഞോ? ആ അറിഞ്ഞുന്നേ, കാര്യം ഞാൻ മാത്രമല്ല, കാര്യം അറിഞ്ഞു. അവിടെ ബാലേന്ദ്ര സാറ് സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. എന്ത് സത്യം? ബാലേന്ദ്ര സാറേ അറിഞ്ഞു അലീന ചേച്ചി വൈജയന്തി മാഡത്തിൻ്റെ മകളാണെന്നും പെറ്റുപേക്ഷിച്ചതാണെന്നും വൈജയന്തി മാഡം മാഡം അദ്ദേഹത്തെ ചതിച്ചു എന്നും ഒക്കെ അറിഞ്ഞു. ഏ ആ ഇപ്പൊ വൈജയന്തി മാഡത്തോടെ ഭയങ്കര ശത്രുതയാ, ഭയങ്കര ശത്രുത എന്ന് പറഞ്ഞാൽ മുട്ടൻ ശത്രുത. എന്നിട്ടോ അപ്പം അലീനയെ അലീനെ അവിടുന്ന് പറഞ്ഞു വിട്ടില്ലേ? അതോ അലീനെ ഇനി എന്തെങ്കിലും ചെയ്യാനായിട്ട് ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണോ? അതാണോ അലീന വരാത്തത്? ഏയ് അങ്ങനൊന്നുമല്ല, അലീന ചേച്ചിയോട് ഭയങ്കര സ്നേഹ സ്നേഹം തന്നെയാ. അതോ വെറുതെ അഭിനയം വല്ലതും ആണോ മോളെ? അല്ല, സ്നേഹം തന്നെയാ. വെറുതെ സ്നേഹമല്ല, സ്വന്തം മോളെ പോലെയുള്ള സ്നേഹ. മാത്രമല്ല വൈജയന്തി മേഡത്തിൻ്റെയൊക്കെ മുമ്പിലും ആ ദ്രോഹിയുടെ മുമ്പിലും, ഏത് ദ്രോഹി? മോനില്ലേ അവരുടെ രോഹിത്ത്, അവൻ്റെ മുമ്പിലും എല്ലാവരുടെ മുമ്പിലും അലീന ചേച്ചിയെ ചേർത്ത് നിർത്തിയിട്ട് ബാലേന്ദ്ര സാറ് പറഞ്ഞു അത്രേ, ഇതെൻ്റെ മകളാണ്, ഇവളെ അംഗീകരിക്കണം, ഇവൾക്കെല്ലാം അവകാശമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന്. ഇതെൻ്റെ മോളാന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ വൈജയന്തിയോട് ചോദിച്ചൊന്നുമില്ലേ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോന്നൊന്നും? ഇല്ലെന്നേ, എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് മനസ്സിൽ വെച്ചേക്കുവാന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ പിന്നെ ചോദിക്കേണ്ടതല്ലേ.
അപ്പോൾ ശരിക്കും കൊട്ട കലിപ്പില. അതൊന്നും അറിയാതെയാണ് അലീന ചേച്ചി അവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഈ മേഡോ മേഡത്തിൻ്റെ വീട്ടുകാരും കൂടെ കിടന്ന് കളിക്കുന്നത്. അവരോടൊക്കെ പകയാന്ന് ഈ സാറിന് എന്നൊക്കെ പറയാട്ടോ. എന്തായാലും അലീന ചേച്ചി എന്ത് രസമാണെന്നറിയോ അച്ഛാന്ന് വിളിക്കുന്നത് കേൾക്കാനായിട്ട്, എന്ത് എന്ത് രസം, അത് കേൾക്കുമ്പോഴല്ലോ കൊതിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി, ആൻറ്റി ആൻറ്റി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആൻറ്റി. അപ്പോഴേക്കും രേവതിക്കുട്ടിയോട് ഗ്രേസമ്മ ചോദിച്ചു, എന്ത്? ഏ അതെ, ഞാൻ ഞാൻ ഒരു തവണ, നീ കാര്യം പറ, ഞാൻ ഒരു തവണ ഇതിനെ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അന്തം വിട്ടിങ്ങനെ നിൽക്കുക മാമച്ചനും ഗ്രേസമ്മയും കൂടെ കൊതിയായിട്ട് ഒറ്റ തവണ മതി ഞാൻ അച്ഛാന്ന് വിളിച്ചോട്ടെ. അപ്പോഴേക്കും ഉണ്ടല്ലോ മാമച്ചൻ പറഞ്ഞു വേണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടിയൊക്കെ അങ്ങ് സങ്കടമായി. രേവതിക്കുട്ടി, അയ്യോ ഞാൻ അറിയാണ്ട് ചോദിച്ചു പോയതാ, സോറി, നിങ്ങൾക്ക് ഇഷ്ടമല്ല എങ്കിൽ വേണ്ട, ഞാൻ ഞാൻ ഇനി ചോദിക്കില്ല, നീ അച്ഛാന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രേസമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ മാമച്ചൻ പറയുന്നത് കേട്ടിട്ട്. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, എടി നീ അച്ഛാന്ന് വിളിക്കണ്ട, നീ വേണേ പപ്പാന്ന് വിളിച്ചോ, അല്ലെങ്കിൽ ഡാഡിന്ന് വിളിച്ചോ, എൻ്റെ മോനെ എന്നെ പപ്പാന്നായിരുന്നു വിളിക്കണേ, നീ അങ്ങനെ വിളിച്ചോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ശരിക്കും സന്തോഷമായിട്ട് രേവതിക്കുട്ടിക്ക്, രേവതിക്കുട്ടി ഓടിച്ചെന്ന് പപ്പാന്നോ അച്ഛാന്നോ ഒക്കെ വിളിച്ച് ഇയാളെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ആ സന്തോഷം കണ്ടുകൊണ്ട് ഗ്രേസമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നീ എന്നെ എന്നാന്ന് വിളിക്കും, ആൻറ്റിന്ന് തന്നെയാണോ? അത് അലീന ചേച്ചി വിളിക്കുന്ന പോലെ മേഡെന്ന് വിളിക്കട്ടെ. എടി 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 നീ നീ എൻ്റെ തല്ല് മേടിക്കും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ, അപ്പോൾ മമ്മീന്ന് വിളിക്കാല്ലേ എന്ന് ചോദിച്ചു. നീ വിളിച്ചോടി എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രേ ഗ്രേസമ്മയും മാമച്ചനും കൂടി ഒന്ന് വിളിച്ചേ ഒന്ന് കേൾക്കട്ടെ. എന്തായാലും രേവതിക്കുട്ടി വിളിക്കുകയും രേവതിക്കുട്ടിയെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യാണ്. പിന്നെ നമ്മുടെ മനു കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. മനു കാര്യങ്ങളൊക്കെ അറിയുന്നതൊക്കെ ഇനി വരുന്ന എപ്പിസോഡിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ അതൊന്നും മനു കാര്യങ്ങൾ അറിയുന്നതോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. മനു അതൊക്കെ ഒരു പ്രൊമോ കാണിച്ച വൺ വീക്ക് പ്രൊമോയ്ക്കകത്ത് കാണിച്ചു കൊടുത്തിൽ കാണിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും മനു കാര്യങ്ങളൊക്കെ അറിയാൻ പോവുകയാണ്, സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പോകുന്ന ഒരു ദിവസം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസം ആ വിശേഷമായിട്ട് വരാം. See okay, thank you.